മോളു, ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ? അവിടുത്തെ dharavi എന്ന ചേരി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചവനാണ് ഈ ഞാൻ എന്ന മോഹൻലാൽ ഡയലോഗ് നാം മറക്കില്ല. എന്നാൽ അത്തരം ആവേശം കൊള്ളിക്കാനല്ല ഇവിടെ ധാരാവിയെക്കുറിച്ച് പറയുന്നത്. സർക്കാർ സ്പോൺസേഡ് പകൽ കൊള്ളയെക്കുറിച്ച് പറയാനാണ്. ഏറ്റവും ക്രൂരമായ ജനദ്രോഹ തട്ടിപ്പാണ് ധാരാവിയിൽ അദാനിക്ക് വേണ്ടി നടക്കാൻ പോകുന്നത്. ഏഷ്യയിൽ ഏറ്റവും വലിയ ചേരി നിവാസി പുനരധിവാസ പദ്ധതിയുടെ പേരിലാണ് ധാരാവിയിൽ നിന്ന് ജനങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയുന്നത്. 96,000 കോടി രൂപയാണ് പദ്ധതിക്കായി അദാനി ഗ്രൂപ്പ് ചെലവഴിക്കുന്നത്. 2032ഓടെ പദ്ധതി പൂർത്തിയാക്കുമത്രേ. ഇതിന് സർക്കാർ ഏജൻസികൾ പറയുന്നത് ഇങ്ങനെ: മുംബൈയിലെ ധാരാവിയുടെ പരിവർത്തനത്തിന് വഴിയൊരുങ്ങുന്നുവെന്നാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറായി എന്നാണ്. ഇന്ത്യയുടെ സാമ്പത്തിക കേന്ദ്രമായ മുംബൈയിലെ ഈ ചേരിയിൽ 1 ദശലക്ഷത്തോളം ആളുകളാണ് താമസിക്കുന്നതെന്ന് നാം മറന്നുപോകരുത്. പദ്ധതിയുടെ ഭാഗമായി അദാനിയും കൂട്ടരും ധാരാവിയിൽ തന്നെ താമസിക്കാൻ ഏർപ്പാടാക്കുന്നത് 72,000 യൂണിറ്റുകളാണ്. ഒരു യൂണിറ്റിൽ 5 പേർ വെച്ച് താമസിക്കുന്നു എന്ന് കരുതിയാൽ 3.5 ലക്ഷം പേർക്ക് അവിടെ താമസിക്കാൻ കഴിയും. ഇനി ഏതാണ്ട് 50,000 പേരെ താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ദിയോനാർ, മുംബൈയുടെ കിഴക്ക് ഭാഗത്തുള്ള മുളുന്ത്, കാഞ്ചൂർ മാർഗ്, ദാണ്ടൂബ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഉപ്പുപാടങ്ങൾ എന്നിവിടങ്ങളിലാണ്. ഇതിൽ ദിയോനാർ എന്നത് മാലിന്യ നിക്ഷേപ പ്രദേശമാണ്. മീഥേൻ അടക്കമുള്ള വിഷവാതകങ്ങൾ ഉള്ള ഇടം. അതായത് ഇവിടങ്ങളിൽ താമസമോ മറ്റൊന്നിനോ കൊള്ളാത്ത സ്ഥലമാണ് എന്നർത്ഥം. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഇത്തരം പ്രദേശങ്ങളിൽ ആളുകളെ താമസിപ്പിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ. ചുരുക്കത്തിൽ ഈ മനുഷ്യരെ മാലിന്യക്കുഴിയിലേക്ക് തള്ളുകയാണ്. ഇപ്പോഴും കണക്കുകളിൽ 3.5 ലക്ഷത്തിന്റെ കാര്യമേ പറഞ്ഞുള്ളൂ. ബാക്കി വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യണമെന്ന് ഒരിടത്തും വ്യവസ്ഥയില്ല. തീർച്ചയായും അവർ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നതിൽ സംശയമില്ല. അദാനിക്ക് മുംബൈയിലെ കണ്ണായ സ്ഥലം കൈമാറുന്നതിലൂടെ ലക്ഷങ്ങളെ തെരുവിലേക്ക് തള്ളിവിടുന്ന മനുഷ്യത്വരഹിതമായ സംഭവമാണ് അരങ്ങേറാൻ പോകുന്നത്. 251.24 ഹെക്ടർ വിസ്തൃതിയുള്ള സ്ഥലമാണ് പുനർവികസിപ്പിക്കുന്നത്. ഭവന വാണിജ്യ മേഖലയുടെ വികസനത്തിനായി 108.99 ഹെക്ടർ സ്ഥലം വിനിയോഗിക്കുന്നു. ശേഷിക്കുന്ന ഭൂമി റോഡുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുസേവനങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. സ്ഥലത്തിന്റെ 56.01% താമസക്കാരുടെ പുനരധിവാസത്തിനായി ഉപയോഗിക്കും. വാണിജ്യാവശ്യങ്ങൾക്കായി ഭൂമി നൽകും. അർഹരായ ചേരി നിവാസികൾക്കായി 49,832 റെസിഡൻഷ്യൽ യൂണിറ്റുകൾ മാറ്റിവെക്കും. 88,700 യൂണിറ്റുകൾ പുതുക്കി പണിത് നൽകും. 1010 വാണിജ്യ യൂണിറ്റുകൾ ഉണ്ടായിരിക്കും. യോഗ്യരായ വാടകക്കാർക്ക് ധാരാവിയിലാകെ 58,532 റെസിഡൻഷ്യൽ യൂണിറ്റുകളുണ്ടാകും. 13,468 വാണിജ്യ വ്യവസായിക യൂണിറ്റുകൾ നിർമ്മിക്കും. ആരാണ് യോഗ്യരായ വാടകക്കാർ എന്ന് കണ്ടറിയേണ്ടി വരും. മോദി അദാനി ചങ്ങാത്തത്തിന് 23 വർഷത്തെ പഴക്കമുണ്ട്. 2001-ൽ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. ഒരു വർഷത്തിനുള്ളിൽ മോദിയുടെ ഗുഡ് ബുക്കിലേക്ക് അദാനി കയറുന്നതാണ് പിന്നീട് ഗുജറാത്ത് രാഷ്ട്രീയവും വ്യവസായ ലോകവും കണ്ടത്. ആ ചങ്ങാത്തം വഴി അദാനിയുടെ സാമ്പത്തിക നില അവിശ്വസനീയമായ വിധം വളർന്നുകൊണ്ടേയിരുന്നു. സർക്കാർ സംവിധാനങ്ങളെല്ലാം അദാനിക്ക് വേണ്ടി പരവതാനി വിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ധാരാവിയിലും കാണുന്നത് ഈ ചങ്ങാത്തമാണ്, സർക്കാർ സംവിധാനം ഉപയോഗിച്ചുള്ള പകൽക്കൊള്ള.